അഡ്വക്കേറ്റ് വി ആർ സുനിൽകുമാർ എംഎൽഎ ബജറ്റിൽ പണം വകയിരുത്തി. മാളച്ചാലിൽ സ്ലൂയിസ് നിർമ്മാണം യാഥാർത്ഥ്യമാകും. സ്ലൂയിസ് നിർമ്മാണത്തിനായി 75 ലക്ഷം രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്.
മാളച്ചാലിൽ ഉപ്പ് കയറുന്നത് തടയുന്നതിനും വർഷക്കാലത്തെ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനും പുതിയ സ്ലൂയിസ് നിർമ്മിക്കുന്നതിനും കേടുവന്ന സ്ലൂയിസ് പൊളിച്ചുമാറ്റുന്നതിനും കഴിഞ്ഞ മാള ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തീരുമാനം എടുത്തിരുന്നു. എന്നാൽ പണമില്ല എന്ന കാര്യം പറഞ്ഞ് തീരുമാനം അനന്തമായി നീണ്ടുപോയി. ഇതിനെ തുടർന്ന് പൊതുപ്രവർത്തകൻ ഷാന്റി ജോസഫ് തട്ടകത്ത് പരാതി നൽകിയെങ്കിലും നടപടി സ്വീകരിക്കാതിരുന്നതിനെ തുടർന്ന് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. തുടർന്ന് പഞ്ചായത്ത് തീരുമാനം നടപ്പിലാക്കാൻ ഹൈക്കോടതിയും ഉത്തരവിട്ടു. എന്നാൽ ഹൈക്കോടതി ഉത്തരവും നടപ്പിലാക്കാത്തതിനെ തുടർന്ന് ഷാന്റി ജോസഫ് തട്ടകത്ത് കോടതിയലക്ഷ്യം ഫയൽ ചെയ്തു. മാളച്ചാൽ നവീകരണവുമായി നബാർഡിന്റെ പണം ലഭിക്കുമെന്നും അതുപ്രകാരം നടപടി സ്വീകരിക്കാമെന്ന് പഞ്ചായത്ത് സെക്രട്ടറി കോടതിയിൽ സത്യവാങ് ഫയൽ ചെയ്തു. എന്നാൽ നബാർഡിന്റെ പദ്ധതിയും നടപ്പിലായില്ല. തുടർന്ന് ചാലക്കുടിയിൽ മന്ത്രിമാരുടെ സാന്നിധ്യത്തിൽ നടന്ന കരുതലും കൈത്താങ്ങുമെന്ന താലൂക്ക് അദാലത്തിൽ പരാതി നൽകി. എംഎൽഎ പണം നൽകിയാൽ സ്ലൂയിസ് നിർമ്മാണം നടത്താമെന്നായിരുന്നു പഞ്ചായത്ത് നിലപാട്. ജലസേചന വകുപ്പിനോട് നടപടി സ്വീകരിക്കാൻ അദാലത്തിൽ വെച്ച് മന്ത്രി കെ രാധാകൃഷ്ണൻ നിർദ്ദേശം നൽകിയെങ്കിലും നടപടിയുണ്ടായില്ല. തുടർന്ന് നവകേരള സദസ്സിലും ഷാന്റി ജോസഫ് തട്ടകത്ത് പരാതി നൽകി. വർഷങ്ങളായി മാളച്ചാൽ ഉപ്പ് കയറി മലിനമായിരുന്നു. കൂടാതെ വർഷക്കാലങ്ങളിൽ 50 വർഷത്തിലധികം പഴക്കമുള്ള തകർന്ന സ്ലൂയിസിൽ മഴവെള്ളം ഭാഗികമായി തടയുന്നതിനാൽ മുഴുവനായി ഒഴുകിപ്പോയിരുന്നില്ല. ഇതിനാൽ മാളക്കുളം മുതൽ കെഎസ്ആർടിസി വരെയുള്ള പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂക്ഷമായിരുന്നു. പുതിയ സ്ലൂയിസ് വരുന്നതോടെ ഇതിനെല്ലാം പരിഹാരമാകുമെന്നാണ് ജനങ്ങളുടെ പ്രതീക്ഷ. MEDIA TIME, Mala.